ഇഷ്ടപ്പെട്ടയാളുടെ കൈപിടിക്കാൻ ആഗ്രഹിച്ചപ്പോൾ ജാതി തടസ്സം നിന്നു. തുടർന്ന് നാട് വിടേണ്ടി വന്ന ഒരു പാലക്കാട്ടുകാരിയുടെ കഥയാണ് നമ്മൾ പറയാൻ പോണത്. ജീവിതത്തോട് പൊരുതാൻ 2.5 പതിറ്റാണ്ട് ഓട്ടോയുടെ കിക്കർ കയ്യിലെടുത്ത രാജി ഇന്ന് ചെന്നൈക്കാരുടെ ഓട്ടോ അക്കയാണ്. ഭർത്താവിനൊപ്പം തന്റെ കുടുംബത്തെ പോറ്റുക മാത്രമല്ല, സഹജീവി സ്നേഹത്തിന്റെ ഉത്തമ മാതൃക കൂടിയാണ് രാജി. ജീവകാരുണ്യ മേഖലയിൽ ഇനിയും രാജിക്ക് ഏറെ സ്വപ്നങ്ങളുണ്ട്.
33 വർഷം മുൻപുള്ള പ്രണയമാണ് രാജിയെ ഇന്ന് ചെന്നൈയിലെ പ്രിയപ്പെട്ട ഓട്ടോ അക്കയാക്കി മാറ്റിയത്. ഇപ്പോൾ പറയുമ്പോൾ എളുപ്പമാണെങ്കിലും പിന്നിട്ട വഴികൾ ഒരിക്കലും സുഖകരമായിരുന്നില്ല. പാലക്കാട് കൊല്ലങ്കോട്ടുകാരിയായിരുന്ന രാജി കളിക്കൂട്ടുകാരനായിരുന്ന അശോക് കുമാറിനോട് പ്രണയത്തിലായി. പ്രണയത്തെ ജാതി ചുഴറ്റിയെറിയുമെന്നായപ്പോൾ നാടുവിട്ടു.
ജനിച്ച നാൾ ഞാൻ പാലക്കാട് കൊല്ലങ്കോട് പൈലൂർ പറഞ്ഞൊരു ചെറിയ കുഗ്രാമത്തിലാണ്. ഞാനും എൻ്റെ ഭർത്താവും ഒന്നിച്ച് ഒരേ ഗ്രാമത്തിൽ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച കുട്ടികളാണ്. സ്നേഹിച്ച് രണ്ടുപേരും സ്നേഹിച്ചു. അന്ന് ഇന്നേ ഒരു ജാതി വലിയ പ്രശ്നമാണ്. ഇനിയും നിറയെ സ്ഥലത്ത് ജാതി മാറിയിട്ടില്ല എന്നും കൂടെ പറയാം. പക്ഷെ അന്ന് 32 വർഷങ്ങൾക്ക് മുമ്പ് ജാതിയുടെ വലിയ പ്രശ്നമായിരുന്നു. അപ്പോൾ എൻ്റെ അച്ഛൻ ഒരു രാജകൊട്ടാരത്തിലെ വെപ്പുകാരനൊക്കെ ആയിരുന്നു അച്ഛൻ, മുത്തശ്ശനൊക്കെ. അപ്പോൾ അച്ഛനെന്ന് പറഞ്ഞിട്ടൊരു പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു. അച്ഛൻ ഭയങ്കര ദേഷ്യക്കാരൻ, സ്ട്രേറ്റ് ഫോർവേഡ്, ഒന്നും ജാതിയിൽ ഇന്നും അച്ഛൻ ആ ജാതിയിൽ പിടിച്ചു നിൽക്കുന്ന ആളാണ്. 98 വയസ്സായി. അപ്പോൾ അന്ന് അങ്ങ് അതായത് കൊണ്ട് ഭയങ്കര പേടിയായിരുന്നു. ഇന്നുള്ള കുട്ടികൾക്കുള്ള ധൈര്യം നമ്മൾക്ക് അന്നില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് കോയമ്പത്തൂരിൽ ഒളിച്ചോടി വന്നതാണ്.
വിധിയുടെ പരീക്ഷണം അവിടം കൊണ്ട് തീർന്നില്ല. കോയമ്പത്തൂർ ബോംബ് സ്ഫോടനത്തിന് പിന്നാലെ ചെന്നൈയിലേക്ക് പറിച്ചു നടേണ്ടി വന്നു. കുടുംബത്തെ മുന്നോട്ടോടിക്കാൻ രാജി ഓട്ടോയുടെ കിക്കർ വലിച്ചു തുടങ്ങി. അവിടെയും കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല.
ഞാൻ കോയമ്പത്തൂരിൽ ഒരു ലൈസൻസ് എടുത്ത് വെച്ചിരുന്നു. ഇന്നൊക്കെ ലോണൊക്കെ വിളിച്ച് തരുന്നുണ്ടല്ലോ, അന്ന് ലോണ് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നമ്മൾ ലേഡീസ് ആകുമ്പോൾ ഒരു ലോൺ എടുത്തിട്ടുണ്ട്, വണ്ടി ലൈസൻസ് എടുത്ത് അത് വെച്ചിട്ട് ഹസ്ബൻഡിന് ലോണ് കൊടുക്കും. അപ്പം അത് വെച്ച് ഹസ്ബൻഡിന് ഓട്ടാന്നുള്ള ഇതാണ്, നമ്മൾക്ക് ഐഡിയ ഇല്ല. അപ്പോൾ ശരി നോക്കിയപ്പോൾ ഇവിടെ ഓൾറെഡി പെണ്ണുങ്ങൾ ഓട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അപ്പോൾ ലൈസൻസും ഉണ്ടല്ലോ, ഒന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആക്ച്വലായിട്ട് വെറും 8 മാത്രമേ ഇട്ടിട്ടുള്ളൂ. കോയമ്പത്തൂരിൽ ആട്ടോ എടുത്തിട്ട് 8 ഇട്ടതോടെ ശരി. പിന്നെ ആട്ടോ ഞാൻ കൈ കണ്ട് തൊട്ടിട്ടേ ഇല്ല. 1 അവറാണ് ഡ്രൈവിങ് പഠിച്ചത്. അനിയൻ്റെ അടുത്ത് നുണയൊക്കെയാണ് പറഞ്ഞത്, ഞാൻ വണ്ടിയൊക്കെ ഓടിക്കുന്നൊക്കെ പറഞ്ഞു. അനിയനും അതറിയാതെ ഒരു ഓണറുടെ അടുത്ത് മലയാളിയായിരുന്നു.
70 രൂപയ്ക്കാണ് അന്നൊക്കെ വാടക. ഒരു ഓട്ടോ എടുത്ത് കൊടുത്തു. ഞങ്ങൾ കൊളത്തൂരിലായിരുന്നു. ആ 242 ബസ്സിൻ്റെ പിന്നാലെ വരും, റൂട്ടറിയില്ല. അതിൽ ഭയങ്കര പേടിയാവുന്നു. സെൻട്രലിൽ പോയിട്ട് നിന്നാൽ തേർഡ് ഗിയറിൽ വണ്ടി ഓഫാവും. അത് ന്യൂട്രി ചെയ്യാൻ അറിയില്ല, കിക്കർ അടിച്ചാൽ സ്റ്റാർട്ടാവില്ല. അങ്ങനെയും മുട്ടിയും ചട്ടിയും മുട്ടിയും മാതിരി ഒക്കെ തട്ടി തട്ടി പാർക്ക് സ്റ്റേഷനിലെത്തി. പാർക്ക് സ്റ്റേഷനിൽ നിന്ന് ആദ്യത്തെ ഓട്ടം 20 രൂപയ്ക്ക് ഞാൻ എഗ്മോർ റെയിൽവേ സ്റ്റേഷൻ. കസ്റ്റമർക്കും റൂട്ട് അറിയില്ല, എനിക്കും അറിയില്ല. അങ്ങനെയൊക്കെ കൊണ്ടുപോയി അയാളെ എവിടെയോ എഗ്മോറിൽ വിട്ടിട്ടില്ല, എഗ്മോറിന് സ്റ്റേഷനിൽ വിട്ടിട്ടില്ല, പരിസരത്ത് എവിടെയോ വിട്ടു എന്നാണ് തോന്നുന്നത്. അപ്പോൾ വൈകുന്നേരം വരുന്നു, ഓട്ടോയിൽ നല്ല വെളിച്ചം നോക്കിയിട്ട് വെച്ചാൽ ടാപ്പ് മുഴുവൻ എല്ലാം കീറി. അപ്പം അന്ന് തന്നെ ആ ഓണറ് വണ്ടി വാങ്ങിച്ചു വെച്ചു. എൻ്റെ ചേച്ചി വണ്ടി ഓട്ടാൻ അറിയും പറഞ്ഞു, നുണ പറഞ്ഞു. വണ്ടി തന്നിട്ട് മക്കളെ ഇനി വണ്ടിയില്ല പറഞ്ഞു. പിന്നെ പിറ്റേ ദിവസം തന്നെ എൻ്റെ ചേച്ചി ഒരു പ്രൈവറ്റ് ഫൈനാൻസിൽ വണ്ടി എടുത്ത് തന്നു.
പൊരുതാനുറച്ചു പോരിനിറങ്ങിയാൽ എങ്ങനെ പതറാനാണ്? രാജി പതിയെ കളം പിടിച്ചു. സ്വന്തം ജീവിതത്തിൽ പിടിച്ചു കയറുന്നതിനൊപ്പം സഹജീവികൾക്കും തുണയായി മാറി. ഇണയും കൈകളെന്ന കൂട്ടായ്മയുണ്ടാക്കി. സർക്കാർ സ്കൂളുകളിലെ പെൺകുട്ടികൾക്ക് ഓട്ടോ യാത്ര സൗജന്യമാക്കി. ഒപ്പം ഏവർക്കും ലഭിക്കുന്ന അനവധി സൗകര്യങ്ങളും.
എൻ്റെ വണ്ടിയിലുള്ളത് ഫ്രീ റൈഡ്. പിന്നെ നിറയെ കാറ്റഗറികൾക്ക് വന്നിട്ട് ഫിസിക്കലി ചാലഞ്ചഡ്, ട്രാൻസ്ജെൻഡേഴ്സ്, പിന്നെ സ്കൂൾ ടീച്ചേഴ്സ്, കോളേജ് സ്റ്റുഡൻസ്, ഇവർക്കൊക്കെ വന്നാൽ നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യുകയാണെങ്കിലും 20% വന്ന് ഡിസ്കൗണ്ട് കൊടുക്കും. അതില്ലാതെ വണ്ടിയിൽ വൈഫൈ ഉണ്ട്, ചാർജറുണ്ട്, മാസ്ക് ഉണ്ട്, നാപ്കിൻ ഉണ്ട്, ഫസ്റ്റ് എയ്ഡ് ഉണ്ട്, വാട്ടർ ബോട്ടിലുണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, അത്രയും കൊടുക്കുന്നുണ്ട്.
ഇതിനിടയിൽ DAC company ഒരു പുതിയ ഓട്ടോയും സമ്മാനിച്ചു. കാരുണ്യ പ്രവർത്തനം അണമുറിയാതെ നടക്കുന്നുണ്ട്. പാലക്കാട് ഒരു സൗജന്യ ആംബുലൻസ് സർവീസ് തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ജീവിതത്തിലെ ആഗ്രഹങ്ങളൊക്കെ നേടുമ്പോഴും പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കരുതെന്നാണ് ഓട്ടോ അക്കയ്ക്ക് ഉപദേശിക്കാനുള്ളത്. ഉള്ളിലെന്നല്ല, ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും ഒരല്പം ജാതി സ്പിരിറ്റെങ്കിലും ഒളിഞ്ഞുകിടപ്പുണ്ടെങ്കിൽ അതിനെ മായ്ച്ചു കളയുക. ഇഷ്ടപ്പെട്ട ജീവിതത്തിന് വേണ്ടി ഏതറ്റം വരെയും കഷ്ടപ്പെടാൻ തയ്യാറാവുക. വൈറ്റ് കോളർ ജോലി മാത്രമല്ല ജോലി എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഒപ്പം ഒക്കെയും അതിജീവിച്ച് നമ്മൾ രക്ഷപ്പെട്ടാൽ സഹജീവികളോട് കരുണ കാട്ടുക. 1000 മാതൃകകളാണ് ഒരുമിച്ച് രാജിച്ചേച്ചി കാട്ടിത്തരുന്നത്. ഇനിയും ഈ പ്രവർത്തനങ്ങളൊക്കെ തുടരാനാകട്ടെ. ക്യാമറമാൻ ശ്രീകാന്ത് ഗൗരീശപട്ടത്തോടൊപ്പം മുഹമ്മദ് റഹീസ്, 24 ചെന്നൈ.
രാജി ചേച്ചി അടിപൊളിയാണ് അല്ലേ? ഓക്കെ, രാജി ചേച്ചിക്ക് ഒരു സല്യൂട്ട്.
യെസ്.
കൂടുതൽ
പാലക്കാട്ട് നിന്ന് ചെന്നൈയിലെത്തി ഓട്ടോ ഒക്കെയായി മാറി.
അതെ
ഒപ്പം മറ്റ് ഒട്ടേറെ പ്രവർത്തനങ്ങളും ചെയ്യുന്നു.
അതെ, മറ്റൊരു
അതെ.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ട് മാതൃകയായ ഒരു ചേച്ചി.
നാട്ടിലെത്തിയിട്ട് അല്ലേ?
ഓക്കെ.
ഏറ്റവും പ്രധാനം ഇങ്ങനെ തളർന്നു നിൽക്കുന്നവർക്കാണ് ഇത് ഏറ്റവും പ്രധാനമായിട്ട് മാതൃകയാകുക. പലപ്പോഴും നമ്മളിടയ്ക്ക് ഇങ്ങനെ വഴിമുട്ടി നിൽക്കും. അപ്പോൾ ഇതൊക്കെ കാണുക, ഇവരുടെയൊക്കെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നല്ലൊരു ഊർജ്ജം കിട്ടും.